ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾക്ക് ബേസിക് ഉണ്ടെങ്കിൽ തന്നെ you are actually setting the base for financial health. ഈ മെഡിക്കൽ എക്സ്പെൻസ് ആണ് ഏറ്റവും biggest expense. People don't realize small investments, regular investments, it is a part of the habit.
Alex, welcome to channel I'm. Hedge എന്ന് പറയുന്ന ബ്രാൻഡിനെ നമ്മൾ നോട്ടീസ് ചെയ്യുന്ന ലാലേട്ടന്റെ ഫേസ് വന്നിട്ടാണ്. കാര്യം സാമ്പത്തികമാണെന്ന് ലാലേട്ടൻ പറയുമ്പോഴാണ്. What is the story behind? ലാലേട്ടൻ എങ്ങനെയാണ് ഓൺ ബോർഡ് വന്നത്? ഈ കാര്യം സാമ്പത്തികമാണെന്ന ടാഗ്ലൈൻ എങ്ങനെയാണ് വന്നത്?
സോ ബേസിക്കലി ഇപ്പോൾ ഹെഡ്ജ് സ്റ്റാർട്ട് ചെയ്തിട്ട് ഇപ്പോൾ 17 ഇയേഴ്സ് ആയി. സോ ഇനീഷ്യലി ഞങ്ങളുടെ ലൈൻ ഉണ്ടായിരുന്നത് തന്നെ ഡിഫറെൻ്റ് ആണ്.
അതെ. ഓ
ഇന്നത്തെ ചെറിയ സമ്പത്ത് നാളെ, ചെറിയ നിക്ഷേപം നാളത്തെ വലിയ സമ്പത്ത് എന്നുള്ള ഒരു ലൈനായിരുന്നു ആദ്യം തുടങ്ങിയത്.
ഓ ആ
പക്ഷെ അന്ന് ഞങ്ങൾ ഒരു ബ്രോക്കിംഗ് ആസ്പെക്റ്റിലായിരുന്നു ഉണ്ടായിരുന്നത്. സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേമായിട്ടാണ് തുടങ്ങിയത്.
അതെ, മനസ്സിലായി.
അപ്പോൾ സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേമിലും ആ ലൈനും തമ്മിൽ അധികമായിട്ട് ചേർന്ന് പോവില്ല. കാരണം സ്റ്റോക്ക് ബ്രോക്കിംഗ് ഫേം എന്ന് പറയുന്നത് ട്രാൻസാക്ഷണൽ ഇൻ നേച്ചറാണ്.
അല്ല,
ഒരാൾ സ്റ്റോക്ക് വാങ്ങി 5-10%, 20% ഗെയിൻ ചെയ്താൽ തന്നെ അത് വിൽക്കും, വാങ്ങും.
അതെ,
അപ്പം ഇന്നത്തെ ചെറിയ നിക്ഷേപം നാളത്തെ വലിയ സമ്പത്തായി മാറുമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആക്ച്വലി ബ്രാൻഡ് ലിവ് ചെയ്തിട്ടില്ല.
നോ, അതെ,
പിന്നെ then 2015 ആയപ്പോഴത്തേക്ക് we change the line to financial independence, സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ ഒരു ലൈനിലേക്ക്. കാരണം അപ്പോഴത്തേക്ക് നമ്മൾ മോസ്റ്റ്ലി സ്റ്റോക്ക് ബ്രോക്കിംഗിൽ നിന്ന് മാറി wealth management എന്ന് പറയുന്ന ഒരു മേഖലയിലേക്ക് കടന്നായിരുന്നു.
കടന്നു.
അപ്പം അവിടെ സാമ്പത്തിക സ്വാതന്ത്ര്യം എന്ന് പറഞ്ഞ ലൈനിലാണ് ഞങ്ങൾ, അതും ലാൽ സാർ തന്നെയാണ് ചെയ്തുകൊണ്ടിരുന്നത്. പക്ഷെ അവിടെ ചെയ്യുമ്പോഴും ഒരിക്കലും ആൾക്കാർക്കത് മനസ്സിലാവുന്നില്ല. ആൾക്കാർക്കതൊരു അത് നമ്മളെ ബാധിക്കുന്ന ഒരു കാര്യമല്ല, അല്ലെങ്കിൽ what do you mean എന്നുള്ളത് not able to communicate.
അതെ,
Then ഇതിനെക്കുറിച്ച് കൂടുതൽ ഡെലിബറേഷൻസ് വന്നപ്പോൾ 2020-21 ആയപ്പോഴാണ് നമ്മൾ പുതിയ പുതിയൊരു ലൈൻസ് ആലോചിച്ചുകൊണ്ട് വരുന്നതും. 2023-ലാണ് ആക്ച്വലി കാര്യം സാമ്പത്തികമാണ് എന്ന് പറഞ്ഞ ലൈനിൽ. ബേസിക്കലി അതെന്ന് പറയുന്നത് നമ്മുടെ പഴയ പല ആഡുകളിലും കേട്ടിട്ടുണ്ട് നമ്മൾ വൈകിട്ടെന്താ പരിപാടി, അല്ലേ, വൈകിട്ടെന്താ പരിപാടി, ലാലേട്ടൻ പറഞ്ഞ വൈകിട്ടെന്താ പരിപാടി എന്ന് പറയുമ്പോൾ it's very easily connectable ആണ്.
ആ ഉവ്വ്. ലാലേട്ടൻ തന്നെ പറഞ്ഞിട്ടുണ്ട്. അതെ, നമുക്ക് പെട്ടെന്ന് കണക്ട് ആവും, ഒരു ലോക്കൽ ഇതുണ്ട്.
അപ്പം പെട്ടെന്ന് ഒരു കോമൺ മാനിന് കണക്ട് ചെയ്യാൻ പറ്റുന്ന ഒരു ലൈൻ വരണം. അപ്പോൾ അങ്ങനെ വന്ന് എൻഡപ്പ് ചെയ്തൊരു ലൈനാണ് കാര്യം സാമ്പത്തികമാണ്.
ആണ്.
നമ്മൾ സാധാരണ ഉപയോഗിക്കുന്ന ഒരു ലൈനാണ് കാര്യം സാമ്പത്തികമാണ് അല്ലെങ്കിൽ എന്ന് പറയുന്ന ഒരു രീതിയിലൊരു ലൈൻ വന്നപ്പോൾ അതിനെ ഓൺ ചെയ്യാൻ നമ്മൾ തീരുമാനിച്ച് ഉണ്ടാവുന്ന ഒരു അങ്ങനെ വന്ന ഒരു ലൈനാണ്. അപ്പോൾ ഒരു ചോദ്യചിഹ്നമാണ് ബേസിക്കലി.
ഇത് അതൊരു വിഷൻ ആണല്ലോ. അതായത് നമ്മൾ നമ്മുടെ ബ്രാൻഡിന്റെ വിഷൻ പുട്ട് ഫോർവേഡ് ചെയ്യാണ്. This is it, this is what we are planning to do for you എന്നുള്ളത്. How important is that? കാരണം ഒരുപാട് ബിസിനസ് ഓണേഴ്സും ഓൺടർപ്രണേഴ്സും ഒക്കെ ഉള്ളൊരു വെന്യൂലാണ് നമ്മൾ ഇരിക്കുന്നത്. How important is that, നമ്മുടെ വിഷനെ കുറിച്ച് നമുക്കൊരു ക്ലാരിറ്റി ഉണ്ടാവുക എന്നുള്ളത്?
സോ അത് വളരെ ഇമ്പോർട്ടൻ്റ്. പക്ഷേ ഇത് ഓവർനൈറ്റ് ഉണ്ടാവുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല. ഞാനിപ്പോൾ തന്നെ ഇപ്പോൾ എൻ്റെ സ്റ്റോറി തന്നെ പറഞ്ഞ 17 കൊല്ലം കൊണ്ട് ഇവോൾവ് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമാണ്.
അതെ, ചേഞ്ച് വന്നിട്ടുണ്ട്.
നമുക്ക് ഇപ്പോൾ വിഷൻ ഡോക്യുമെൻറ്റും ഇപ്പോൾ മിഷൻ ആൻഡ് വിഷൻ സ്റ്റേറ്റ്മെൻറ്റ് എല്ലാവരും ഫോം ചെയ്യണമെന്ന് പറയും. മിഷൻ സ്റ്റേറ്റ്മെൻറ്റ് ഫോം ചെയ്യുമ്പോൾ ആദ്യം നമ്മൾ എഴുതുന്ന ആയിരിക്കില്ല, ഓവർ the time മാറിക്കൊണ്ടിരിക്കും.
അതെ,
ഫൈനലി ഏതോ ഒരു സ്ഥലത്ത് നമ്മൾ വന്ന് ലാൻഡ് ചെയ്യും. ആ ലാൻഡ് ചെയ്യുമ്പോഴാണ് നമ്മളത് ഒരു പൂർണ്ണതയിലെത്തുന്നത്. ഇപ്പോൾ ഞങ്ങളുടെ വിഷൻ സ്റ്റേറ്റ്മെൻറ്റ് എന്ന് പറഞ്ഞാൽ to be a financial supermarket. അപ്പോൾ കാര്യം സാമ്പത്തികമാണെന്ന് പറഞ്ഞാൽ സാമ്പത്തികമായി എന്ത് കാര്യങ്ങൾക്കും നമ്മുടെ അടുത്ത് എത്താൻ സാധിക്കണം. അതാണ് ഞങ്ങളുടെ വിഷൻ. അതിലേക്ക് എത്തി എന്നുള്ളതല്ല.
മനസ്സിലായി.
മിഷൻ എന്ന് പറയുന്നത് to partner with clients to build, manage and grow their wealth.
അതായത് നമ്മളൊരു സൂപ്പർ മാർക്കറ്റിൽ ഗ്രോസറി മേടിക്കാൻ പോകുമ്പോൾ ആവശ്യമുള്ള എല്ലാം എടുത്തിട്ട് വരുന്നത് പോലെ ഫൈനാൻഷ്യൽ ആവശ്യങ്ങൾക്ക് എന്തിനും ഹെഡ്ജിനെ സമീപിച്ചാൽ ഇതെല്ലാം സെറ്റ് ആക്കിയിട്ട് പോരാം, അല്ലെ?
At the same time അവരുടെ കൂടെ പാർട്ട്ണറും ചെയ്യണം. ഏത് വേണം എന്ത് വേണ്ട എന്നുള്ളത് തീരുമാനിക്കാനുള്ള ഒരു കാര്യം.
വേണം.
അപ്പോൾ ഇത് ഫോം ചെയ്തത് 2008-ൽ ഞങ്ങൾ കമ്പനി തുടങ്ങിയെങ്കിലും ഇത് ഫോം ചെയ്തിട്ടൊരു I think ഒരു 7 or 8 years ആയിട്ടുള്ളൂ ഈ ലൈനിലേക്ക്. 2018-ൽ എന്തോ ആണ് നമ്മൾ ഈ mission and vision statement finally 10 വർഷം എടുത്തു ഞങ്ങളുടെ ഇൻറ്റേർണൽ ഡോക്യുമെൻ്റായിട്ട് മാറാൻ. അപ്പോൾ ഇനീഷ്യലി അതായിരുന്നില്ല നമ്പർ, അത് മാറിപ്പോയി. അപ്പം ചില ആൾക്കാർക്ക്, ചില ഓൺടർപ്രണേഴ്സിന് ചിലപ്പോൾ തുടങ്ങുന്നതിന് മുന്നേ അത് ഒരുപാട് ധാരണയിലെടുത്തിട്ട് ആ ക്ലാരിറ്റിയിലായിരിക്കും തുടങ്ങുന്നത്. ചില ഓൺടർപ്രണേഴ്സിന് അങ്ങനെ ആയിരിക്കില്ല. ചിലപ്പം അത് ചെയ്തുകൊണ്ടിരിക്കുന്നതിൻ്റെ അടിസ്ഥാനത്തിലായിരിക്കും പെട്ടെന്ന് ഇവോൾവ് ചെയ്യുമ്പോഴാണ് വരുന്നത്. അപ്പോൾ it all depends. ഇത് മറ്റേത് നേരത്തെ പ്ലാൻ ചെയ്ത് വരില്ല എന്നൊന്നും ഞാൻ പറയുന്നില്ല. It can happen both sides.
മനസ്സിലായി. ഇപ്പൊ നമ്മൾ എപ്പോഴും പറയാ physically and mentally you should be healthy എന്നാണ്. ഈ രണ്ട് ഹെൽത്തും ഇമ്പോർട്ടന്റ് ആണെന്ന്. ഇപ്പൊ നമ്മൾ അവിടെ ഇരുന്ന് സംസാരിക്കുമ്പോൾ നമുക്ക് ഈ പറഞ്ഞ മാതിരി ഒരു ബ്രോഷർ പോലെയൊക്കെ തന്നിട്ട് നമ്മളെ കൊണ്ട് ഫില്ല് ചെയ്യിപ്പിച്ചത് ഫൈനാൻഷ്യലി നിങ്ങൾ ഹെൽത്തി ആണോ എന്നറിയിക്കാനാണ്. നിങ്ങൾ ഹെഡ്ജിന്റെ ടീം ഒരാളെ ഫൈനാൻഷ്യലി ഹെൽത്തി ആണ് എന്ന് കൺഫേം ചെയ്യുന്നത് എങ്ങനെയാണ്? What are the criterias?
So there are various criterias, but basically it's very simple. Financial health checkup എന്ന് പറയുന്നത് ഒരു basic agenda is only three things. Everyone should have systematic investments. Whatever amount is a separate thing. Small investments, regular investments, it is a part of the habit.
ആ ഒരു കൺസിസ്റ്റൻസി വേണം.
ഒരു കൺസിസ്റ്റൻസി ഓഫ് ഇൻവെസ്റ്റ്മെന്റ്സ്, അത് എവിടെ വേണമെങ്കിൽ ആയിക്കോട്ടെ. ഇപ്പോൾ ചിട്ടി ആയിക്കോട്ടെ, FD ആയിക്കോട്ടെ, ഗോൾഡ് ആയിക്കോട്ടെ.
SIP ആയിക്കോട്ടെ, അതെ അതെ,
പണ്ടത്തെ കാലത്ത് നമ്മൾ ഗോൾഡാണ് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ ഗോൾഡ് ആയിക്കോട്ടെ, എന്തിലും ആയിക്കോട്ടെ. ഇപ്പോൾ ഇപ്പോഴത്തെ പുതിയ കാര്യങ്ങളാണ് മ്യൂച്വൽ ഫണ്ട് ഉണ്ടാവുന്നതും ഉണ്ടാക്കുന്നത്, പല രീതിയിൽ വരുന്നത്.
SIP ഒക്കെ. അതെ
അപ്പോൾ ഇന്നാണല്ലോ SIP എന്നാണ് പേര് വന്നത്. പണ്ട് തൊട്ടേ നമുക്കിതുണ്ട്. ഈ പോസ്റ്റ് ഓഫീസ് സേവിങ്സ് ഇപ്പോൾ ഉണ്ടായിരുന്നു.
അതെ, ഉവ്വ്.
പക്ഷേ അത് റെഗുലറായിട്ട് ഇന്നത്തെ കാലത്ത് നമ്മുടെ സേവിങ്സ് റേറ്റ് ഭയങ്കരമായിട്ട് കുറഞ്ഞു വന്നു. കഴിഞ്ഞ 10 ഇയേഴ്സ് കൊണ്ട് നമ്മുടെ സേവിങ്സ് റേറ്റ് ഫ്രം ഇന്ത്യയുടെ സേവിങ്സ് റേറ്റ് is 25% almost 11% ആയിട്ട് കുറഞ്ഞു.
ഓ, കുറയാണോ ചെയ്തത്?
ഷോർട്ടീസ് കാരണം നമ്മുടെ എക്സ്പെൻഡിച്ചർ അത്രയും കൂടി, because we have more avenues to expense today.
കൂടി. ഓ,
അത് കുറഞ്ഞത് തെറ്റാണെന്നല്ല പറഞ്ഞത്. അവിടെ GDP grow ചെയ്തത് കാരണം നമ്മൾ എക്സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി, നമ്മൾ സിനിമ കാണാൻ തുടങ്ങി, നമ്മൾ യാത്രകൾ ചെയ്യാൻ തുടങ്ങി, കൂടുതൽ തുടങ്ങാൻ തുടങ്ങി നമ്മൾ വരും.
എന്റർടൈൻമെന്റിന് കൂടുതൽ സ്പെൻഡ് ചെയ്യാൻ തുടങ്ങി.
പക്ഷേ there is always a balance. മറ്റേത് പാടില്ല എന്നല്ല പറയുന്നത്, there is always a balance. അപ്പോൾ സേവിങ്സ് എന്ന് പറയുന്ന ഒരു ഹാബിറ്റ് തിരിച്ച് കൊണ്ടുവരേണ്ട സമയം ആയി.
അതിക്രമിച്ചു.
അത് ഒന്ന്. രണ്ടാമത്തെ കാര്യം ആണ് പ്രൊട്ടക്ഷൻ. ഈ മെഡിക്കൽ എക്സ്പെൻസ് ആണ് ഏറ്റവും biggest expense. People don't realise unless otherwise they come across. അവർ ഫേസ് ചെയ്യുമ്പോഴാണ് എല്ലാം തകർക്കുന്നത് ഇതാണ്.
അതെ, ബഡ്ജറ്റ് കംപ്ലീറ്റ്ലി തകർക്കുന്ന
അതിന് ആഡിക്വേറ്റ് കവർ ഉണ്ടാവണം. അതിന് സാധാരണ ആരെങ്കിലും ഒരാൾ വന്നിട്ട് ഒരു ഇൻഷുറൻസ് വിൽക്കുന്നത് പോലെയല്ല പറയുന്നത്, നമ്മൾക്ക് ആഡിക്വേറ്റ്ലി കവേർഡ് ആയിരിക്കണം. അതാണ് മെഡിക്കൽ ഇൻഷുറൻസ്, ഹെൽത്ത് ഇൻഷുറൻസ് എന്ന് പറയുന്നത്. മൂന്നാമതാണ് ടേം ഇൻഷുറൻസ്. ടേം ഇൻഷുറൻസ് എന്ന് പറയുന്നത് നേരത്തെ പ്രസൻറ്റേഷനിലും പറഞ്ഞിരുന്നു, ഒരു യാത്രയാണ് പോകുന്നത് അല്ലേ? നമ്മളൊരു യാത്ര ചെയ്യുമ്പോൾ ആ യാത്ര ഇടയ്ക്ക് വെച്ച് മുറിഞ്ഞു പോയാലോ, ഇടയ്ക്ക് വെച്ച് എന്തെങ്കിലും അപകടം സംഭവിച്ചാലോ, അപ്പം നമ്മളെ ഡിപ്പെൻഡൻ്റ് ആയിട്ട് ആരെങ്കിലും ഉണ്ടെങ്കിൽ, നമ്മുടെ ഫാമിലി ആവാം, അല്ലെങ്കിൽ നമ്മുടെ ഡിപ്പെൻഡൻ്റ് ആയിട്ടുള്ള ചിലപ്പോൾ സ്പൗസും കിഡ്സും ആയിരിക്കാം, അല്ലെങ്കിൽ പാരൻസ് ആവാം. അങ്ങനെ ആരും ഉണ്ടെങ്കിൽ അവർക്ക് അവരുടെ ഒരു ഇമോഷൻ നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റില്ല. പക്ഷേ അറ്റ്ലീസ്റ്റ് ഫിനാൻഷ്യലി നമുക്ക് സോർട്ട് ചെയ്യാൻ പറ്റും.
അവരുടെ ലൈഫ് അവിടെ സ്റ്റക്ക് ആയി.
അവരുടെ ലൈഫ് അവിടെ സ്റ്റക്കായി പോകാണ്ടിരിക്കാൻ നമ്മൾ വേറെ ഒരു ആൾക്കാരിലും കൂടെ നമ്മൾ ചെയ്യാൻ പോകണം. അപ്പോൾ ഈ മൂന്ന് കാര്യങ്ങൾ ഒരാൾക്ക് ബേസിക് ഉണ്ടെങ്കിൽ തന്നെ you are actually setting the base for financial health base. ഇവിടുന്ന് ഇനി പിന്നെ പല രീതികളിൽ നമുക്ക് കൊണ്ടുവരാൻ പറ്റും. അപ്പോൾ financial health checkup എന്ന് പറയുന്ന ഒരു ബേസിക് സാധനം എല്ലാവർക്കും ഉണ്ടാവണം എന്നുള്ളതാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്.
സാറിനെ ഞാൻ ആക്ച്വലി സാറ് പറഞ്ഞ് കേട്ടൊരു കാര്യമാണ്, ഈ വരുന്ന technology can replace anything and everything other than EQ. At least EQ replace ചെയ്യാൻ കുറച്ച് സമയമെങ്കിലും എടുക്കുമെന്ന്. Can you describe it?
So this we have been contemplating. നമ്മൾ ഫിനാൻഷ്യൽ സർവീസ് സെക്ടർ ആകുമ്പോൾ ഏറ്റവും കൂടുതൽ ഡിസ്റപ്ഷൻ വരുന്നത് നമുക്കാണ്. ഈ ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് വരുമ്പോഴും ഡിജിറ്റൽ പ്ലേ ഗ്രൗണ്ട്സ് വരുമ്പോഴും എല്ലാം അങ്ങനെയാണ്. അപ്പോൾ നമ്മളെപ്പോഴും ഞങ്ങൾ ഉള്ളിൽ കോണ്ടംപ്ലേറ്റ് ചെയ്തുകൊണ്ടിരുന്ന കാര്യമാണ് എങ്ങനെ how should we tackle it. There are fintech companies and there are traditional companies.
അതെ.
So we are positioning ourselves somewhere in the mid. That means we are not traditional companies, neither we are fintech companies. Fintech companies, you don't have a face. Fintech companies is completely on the app. And if you call someone also, it's all replied through the technology itself, through the web chat.
അതെ. There is not a human presence.
മറ്റേതാണ് ട്രഡീഷണൽ ആണെങ്കിൽ എല്ലാം ട്രഡീഷണലാണ്, അവിടെ ടെക്നോളജി ഉപയോഗിക്കുന്ന ഇപ്പോൾ ഞങ്ങൾ ചെയ്തിരിക്കുന്ന we are a financial services company using technology to enhance our services.
ഉപയോഗിച്ചിട്ടില്ല.
So that means പണ്ട് ഞങ്ങൾ എപ്പോഴും വിശ്വസിക്കുന്നതാണ് emotional quotient, the front end of the customer, കസ്റ്റമറായിട്ട് interact ചെയ്യാൻ ഒരു റോബോട്ട്സിനോ ഒരു ഹ്യൂമനോയിഡ്സിനോ ഒരു ഇതിന് ചെയ്യാൻ പറ്റുന്നുള്ള നമ്മൾ വിശ്വാസമില്ല.
ഇല്ല.
അപ്പം നമ്മൾ ആഗ്രഹിക്കുന്ന പണ്ടിപ്പം നമ്മളൊരു 10 കൊല്ലം മുമ്പേ ഞങ്ങളിത് ചെയ്യുമ്പോൾ ഒരു അഡ്വൈസറിന് അല്ലെങ്കിൽ ഒരു റിലേഷൻഷിപ്പ് മാനേജറിന് 100 പേരെ സർവീസ് ചെയ്യാൻ പറ്റുന്നുള്ളെങ്കിൽ ഇന്ന് ടെക്നോളജി ഉള്ളത് കൊണ്ട് നമ്മുടെ ബാക്ക് എൻഡ് കുറേ കൂടെ സ്ട്രോങ് ആവുന്നതുകൊണ്ട് ഇന്ന് 1000 പേര് ചെയ്യാം, 2000 പേരെ ചെയ്യാം.
അതെ, ചെയ്യാൻ പറ്റും.
അപ്പോൾ പക്ഷേ ഫ്രണ്ട് എൻഡിൽ ഒരാൾ തന്നെ.
അപ്പം ഫ്രണ്ട് എൻഡിൽ ഒരാൾ തന്നെ, അദ്ദേഹത്തിന് ആ ഒരൊറ്റ ആൾക്ക് അവരായിട്ടുള്ള കണക്ട് ചെയ്യാൻ
അവരുടെ ജോലി ഈസി ആവും, കുറച്ചുകൂടെ അവർ പ്രൊഡക്റ്റ്
പ്രൊഡക്റ്റ് ചെയ്യാം. അപ്പോൾ ക്ലയൻറ്റിന് മാറുന്നുമില്ല. ക്ലയൻറ്റിനെ സംബന്ധിച്ചോളം you are still speaking to the human.
They get what they want.
You still speaking to the human. You are not speaking to a robot.
അതെ അതെ ഉവ്വ്.
You are still speaking to a human, but you get the best of the services because the technology has improved the service.
അതെ അതെ ഉവ്വ്.
So that is how we have landed up right now. So we strongly feel that, so we are not against technology. We are embracing technology, but we are embracing technology to improve our back end,
Improve your human resources.
human resources to better human resource. And we strongly value on the emotional quotient. ഒരാൾ സംസാരിക്കാനുള്ളത് ഫ്രണ്ടിൽ അവർ തന്നെ സംസാരിക്കും.
അതെ, no robot can do it, അല്ലേ? ഓക്കെ. അപ്പോ ഈ പറഞ്ഞ പോലെ AI ഉപയോഗിച്ച്, മനുഷ്യന്മാരെ ഉപയോഗിച്ച്, ഹ്യൂമൻ റിസോഴ്സസ് ഉപയോഗിച്ച് ഏറ്റവും ബെറ്റർ ആയ ആളുകളുടെ ഫൈനാൻഷ്യൽ ഹെൽത്ത് ഇനിയും ബെറ്റർ ആക്കാൻ ഹെഡ്ജിന് പറ്റട്ടെ. Thank you so much, all the best.
Thank you so much. Thank you so much for having me.